ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരത്തൊക്കെ നമ്മൾ ചായക്കടിക്ക് നമ്മൾ കടയിൽ നിന്ന് നല്ല എരിവുള്ള കപ്പലണ്ടി വറുത്തത് വാങ്ങാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു 250 ഗ്രാം പച്ച കപ്പലണ്ടിയാണ്, നമ്മൾ നിലക്കടലല്ലേ, അപ്പോൾ അത് കടയിൽ നിന്ന് വാങ്ങിയിട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ നല്ല ചുവട് കട്ടിയുള്ള ഇതിൽ വേണം നമ്മൾ വറുത്തെടുക്കാൻ കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെയിലൊന്നും നമ്മൾ ഇങ്ങനെ ഉപ്പിട്ടിട്ട് വറുത്തെടുക്കരുത്.
ഇതിന്റെ ഡോണർ ലൈറ്റ് വേണം അല്ലേ?
അപ്പോൾ എന്താ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 ടു 15 മിനിറ്റ് വരെയൊക്കെ സമയമെടുക്കും ഇതൊന്ന് നന്നായിട്ട് വറുത്ത് വരാനായിട്ട് കേട്ടോ. അപ്പോൾ അത് വറുത്തത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കൊരു 2-3 തണ്ട് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് മുളക് പൊടി കമ്മിയാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തില്ല, അപ്പോൾ നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിന് നല്ലൊരു ചൂടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് നമ്മുടെ മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനായിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഇത് ഈ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ കുട്ടികൾക്കും അതുപോലെ നമുക്ക് എല്ലാവർക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചായക്കൊക്കെ നമുക്ക് ഒപ്പം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you so much for watching.